ആക്ച്വലി ഞാൻ ഇതിപ്പോൾ ആൾക്കാർ വിചാരിക്കും swaasika എനിക്ക് കാശ് തന്നിട്ട് പറയിക്കുന്നതാണോ എന്ന് തെറ്റിദ്ധരിക്കുമെങ്കിലും അങ്ങനെ അല്ല.
അതെ.
You really looking stunning കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ.
എനിക്കും അതേപോലെ തന്നെ ആ മീനാക്ഷി ഇങ്ങനെ നമ്മൾ ആ സിനിമയിൽ കണ്ട മീനാക്ഷി ഇങ്ങനെ അതേപോലെ തന്നെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന പോലെ തോന്നി. ഒട്ടും അതിൽ നിന്നൊരു മാറ്റമില്ലാത്ത പോലെ തോന്നി. നമുക്ക് കിട്ടി.
I think ഒരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഞാൻ അത് എപ്പോഴും കണക്കാക്കുന്നത്. കാരണം ഈ പറഞ്ഞ മാതിരി ഡാൻസും പാട്ടും എപ്പോഴും ഒരു ആക്റ്റീവായിട്ടിരിക്കാനും മനസ്സിലെപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാനും ഒക്കെ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഓഫ്കോഴ്സ് എന്നും നമുക്കതങ്ങനെ സാധിക്കില്ലെങ്കിൽ പോലും എല്ലാ സർക്കംസ്റ്റാൻസസിലും ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ ട്രൈ ചെയ്യാറുണ്ട്.
അതെ. ആ ആ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ട്രൈ ചെയ്യാറുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പിന്നെ അച്ഛനമ്മമാരൊക്കെ ഒരു ബ്ലെസ്സിങ്സും ഒക്കെ ആയിട്ട് എല്ലാവരുടെയും ഒരു സന്തോഷത്തോടു കൂടിയായിരിക്കാം ദൈവം ഇങ്ങനെ.
ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പോ ഈ കുട്ടി മീനാക്ഷിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ചോദിക്കാൻ തോന്നിയത്, എങ്ങനെയായിരുന്നു ആ ഒരു കുഞ്ഞ് മീനാക്ഷി അല്ല, കുഞ്ഞ് വിന്ദുജ ഒരു സിനിമയിലേക്ക് വരുന്നതും, അല്ലെങ്കിൽ ചൈൽഡ് artist ആയിരുന്നല്ലോ.
കുഞ്ഞു വിന്ദുജ ആക്ച്വലി കുഞ്ഞായിട്ട് തന്നെയാണ് പ്രിയദർശൻ അങ്കിളിൻ്റെ ഒന്നാനാം കുന്നിൽ ഓരടി കുന്നിൽ എന്ന സിനിമയിൽ ശങ്കരേട്ടൻ്റെ സിസ്റ്ററായിട്ടാണ് അഭിനയിച്ചത്.
ആ.
അത് എഗെയിൻ ഈ പറഞ്ഞ മാതിരി അതിൽ ആ സിനിമയിൽ പാട്ട് പാടാൻ വേണ്ടി കോറസ് പാട്ട് പാടാൻ വേണ്ടി പോയപ്പം ഇങ്ങനെ ശങ്കരേട്ടൻ പറഞ്ഞിട്ട് പ്രിയദർശൻ അങ്കിൾ കാണുകയും ഓക്കെ അങ്ങനെയാണെങ്കിൽ ആ ക്യാരക്ടർ കുഞ്ഞ് ഒന്നുമില്ല, വെറുതെ കുറേ ഗോഷ്ഠികൾ കാണിക്കുക, തിരിച്ചു വരും.
ഓക്കെ, ഓക്കെ. അത്രേ ഉള്ളൂ. ആ.
ഞാൻ പോയത് ശങ്കരേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. അതിനുശേഷം പത്മരാജൻ അങ്കിളിൻ്റെ പി പത്മരാജൻ അങ്കിളിൻ്റെ രണ്ട് cinema, ഒന്ന് നൊമ്പരത്തിപ്പൂവ്, ഞാൻ ഗന്ധർവൻ.
ആ ഹാ.
അപ്പോൾ എഗെയിൻ ലാലു അലക്സിൻ്റെയും മാധവിയുടെയും മകളായിട്ടാണ് ആ സിനിമയിൽ ചെയ്തത്.
മകളായിട്ട്.
അപ്പോൾ പത്മരാജൻ അങ്കിളുടെ cinema എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ് മാധു, അദ്ദേഹത്തിൻ്റെ മകൾ മാധവിക്കുട്ടി.
ഓക്കെ. ആ ഹാ.
ഞങ്ങൾ രണ്ടുപേരും ഒരേ ബാച്ച്. അങ്ങനെ ഞങ്ങൾ ഇതേമാതിരി അങ്കിളിന് പെട്ടെന്ന് ഓർമ്മ വരും, വിന്ദുജ ചെയ്താൽ നന്നാവും. അപ്പോൾ ശരിക്കും ആ സിനിമയിലൊക്കെ ഒരു ഗുണം കിട്ടിയെന്താണെന്ന് വെച്ചാൽ ഓരോ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും തിങ്ക് ചെയ്യുന്നതിൻ്റെ ഒരു, അഫ്കോഴ്സ് നമുക്ക് അത്രയും വിവരമൊന്നും ആ വയസ്സിൽ വരില്ല. എങ്ങാനും അങ്കിളിൻ്റെയൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സീനിൽ ഇങ്ങനെ മുടിക്കെട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട്, അപ്പം രാത്രിയിലത്തെ ഒരു സീൻ.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അങ്കിൾ അങ്ങനെ? ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് മോളെ, കുട്ടികൾ പെൺകുട്ടികൾ മുടി അഴിച്ചിട്ട് ഉറങ്ങാറില്ല.
ഓ! ഉറങ്ങൂല്ല.
അപ്പം ഓരോ ചെറിയ മൈന്യൂട്ട് തിങ് നമുക്ക് പറഞ്ഞു തരുന്നു. അതേമാതിരി ഞാൻ ഗന്ധർവൻ അഭിനയിക്കുന്ന സമയത്ത് ഫസ്റ്റ് സീൻ എൻ്റെ അടുത്ത് ഞാൻ നടന്ന് ഒരു കുരുവിയുടെ അടുത്ത് വന്ന് കുരുവിയോട് കൊഞ്ചുന്ന ഒരു സീനാണ് അടുത്ത്.
ഓക്കെ. ആ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഭയങ്കര ലതാജിക്കായിട്ട് നടന്ന് വരരുത്, ഭയങ്കര വൈബ്രൻ്റ് ആണ് നിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അന്ന് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ആക്ച്വലി അതിൻ്റെ ഒരു അംശമേ നമ്മൾ എടുക്കുന്നുള്ളൂ മനസ്സിലോട്ട്.
തീരെ അതെ, അതെ, അതെ. ആ.
അപ്പം ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ തിരിഞ്ഞാലോചിക്കുമ്പം ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും പറഞ്ഞു തരാനുള്ള, ഈവൻ ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പവിത്രത്തിലെ ചേട്ടച്ചൻ്റെ കൂടെ ചെയ്ത ഒരു പെർട്ടിക്കുലർ സീൻ, അതായത് ചേട്ടച്ചൻ ഞാൻ കോളേജിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇരുന്ന് മുടി ബ്രഷ് ചെയ്യാണ്.
പറഞ്ഞു തന്ന്.
അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സാധാരണ ചീപ്പായിരുന്നു. ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ചേട്ടച്ചൻ ചോദിച്ചു, മോളെ ഒരു ബ്രഷ് ആണെങ്കിൽ കുറച്ചും കൂടി അതിനൊരു വ്യത്യാസം, ഇതിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഒരു കോളേജ് പോകുന്നൊരു കുട്ടി ചീപ്പായിരിക്കില്ല, ബ്രഷ് ആയിരിക്കും, മറ്റേ നോർമൽ കോമ്പ് ആയിരിക്കില്ല ഉപയോഗിക്കുന്നത്, ഒരു കുറച്ചും കൂടി സ്റ്റൈലിഷ് എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ വൈസും അങ്ങനെയാണ്, ഗ്രാജുവലി സ്റ്റൈലിഷ് ആവുന്ന ഒരു ക്യാരക്ടർ.
ഓക്കെ. അതെ, അതെ, അതെ. ആ.
അപ്പം വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ലെജൻഡറി ആക്ടേഴ്സായിട്ട് അവർ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വിരാജിച്ച് നിൽക്കുന്നത്.
മുമ്പില് നിക്കുന്നത്. അതെ, അതെ.
അപ്പം ശരിക്കും എനിക്കുള്ളൊരു ഗുണം കിട്ടിയത് കുട്ടിക്കാലം മുതലേ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരുടെ കൂടെ ചെയ്യാൻ പറ്റിയപ്പോൾ അവർ ശ്രദ്ധിക്കുന്ന ചെറിയ ചെറിയ, ഇപ്പം തോർത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചേട്ടച്ചനൊക്കെ ഉപയോഗിക്കുന്ന, അപ്പം മമ്മൂക്കയൊക്കെ തോർത്തൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ വിധത്തിലാണ് അവരതിനെ ഉപയോഗിക്കുന്നത്, നമുക്ക് ഫീൽ കറക്റ്റ്, ഭയങ്കര ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനുള്ള.
ആ, ആ. അതെ, അതെ. അതൊരു പ്രോപ്പർട്ടി ആയിട്ട് അത് യൂസ് ചെയ്യാണ്.
അപ്പോൾ ഇതെല്ലാം അവർ പഠിക്കുന്നത് അവരുടെ എക്സ്പീരിയൻസിൽ കൂടെയാണ്.
അതെ, തീർച്ചയായിട്ടും.
സോ I think അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവരുടെയൊക്കെ കൂടെ ഒരു സ്റ്റാർട്ടർ എന്ന രീതിയിൽ തുടങ്ങാൻ പറ്റിയത്.
രീതിയില്. അതെ. ആ കുഞ്ഞ് ചൈൽഡ് artist ആയിട്ട് വന്നു.
തീർച്ചയായിട്ടും.
അതിനുശേഷം നമ്മുടെ പവിത്രം എന്ന സിനിമയിലെ മീനാക്ഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത്ര വർഷം കഴിഞ്ഞിട്ടും ആ.
അതെ, എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്ന മോളെ, ഞാൻ 91 കലാതിലകമായപ്പം അന്നൊരു കാലഘട്ടത്തിൽ കലാതിലകമായിട്ടുള്ളവരെയൊക്കെ സിനിമയിലേക്ക് പോകുന്നത്.
എല്ലാവരും സിനിമയിൽ വരും. അതെ.
ശരിക്കും ഞാൻ കഴിഞ്ഞ് മഞ്ജു കഴിഞ്ഞത് I think ദിവ്യ, അങ്ങനെ നവ്യ, അങ്ങനെ എല്ലാ ആ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും എല്ലാവരും സിനിമയിലോട്ടുള്ളൊരു ചവിട്ടുപടിയായിട്ട് ഡാൻസിനെയും പക്ഷെ ഞാൻ അങ്ങനെയേ അല്ല, എല്ലാവരും ധാരണ അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല.
ആ, ദിവ്യ. കാവ്യ.
ഞാൻ ശരിക്കും പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴാണ് സിനിമയിലേക്ക് രാജീവേട്ടൻ അഗൈൻ ഫാമിലി ആയിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ. ആ.
രാജീവേട്ടൻ്റെ മകള് അമ്മയടുത്താണ് ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഫാമിലി കണക്ഷൻ ഉണ്ട്.
ഓ, അത് ശരി.
രാജീവേട്ടൻ ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ഇതൊരു ഐക്കോണിക് സിനിമയാണെന്നോ ഇത്രയും വലിയ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരുടെ കൂടെ ഞാനൊരു തുടക്കക്കാരിയാവുമെന്നോ, അല്ലെങ്കിൽ ഒരുപാട് ഈവൻ ക്രൂ നമ്മൾ നോക്കിയാലും സന്തോഷ് ശിവൻ, പിന്നെ നമ്മുടെ ശരത്തേട്ടൻ, എല്ലാം വലിയ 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 ആൾക്കാരാണ്.
അതെ, അതെ, അതെ. ശരത്ത്.
സാബു സിറിൽ, എല്ലാം വലിയ ആൾക്കാരാണ്.
ആ, ആ.
അപ്പോൾ അന്നൊന്നും നമുക്കിതിൻ്റെ വാല്യൂ ആക്ച്വലി അറിയില്ല. അന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, അത് ഏറ്റവും നല്ല സിനിമയായിരിക്കണം, ഞാൻ എൻ്റെ പെർഫോമൻസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം എന്നിൽ കവിഞ്ഞ് എനിക്ക് വേറെ ഒന്നും അറിയില്ലായിരുന്നു.
അതെ, അതെ.
പക്ഷെ രാജീവേട്ടന് ഞാൻ എപ്പോഴും പറയും, എല്ലാ ക്രെഡിറ്റും ഞാൻ രാജീവേട്ടനും ചേട്ടച്ചനും കൊടുക്കും. അതിൻ്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ കംഫർട്ടബിൾ ആക്കി വെക്കേണ്ടത് ആ സിനിമയുടെ ആവശ്യമാണെന്ന്.
അതെ, വളരെ ശരിയാ. അല്ലെങ്കിൽ നമ്മള് പ്രത്യേകിച്ച് തുടക്കക്കാരാവുമ്പോ
എന്ന് വെച്ചാൽ ഈ എൻ്റെ മുമ്പിൽ മോഹൻലാൽ എന്നുള്ള വ്യക്തിയാണ് നിൽക്കണമെങ്കിൽ ഞാൻ തകർന്നു പോകും, തകർന്നു പോകും.
പേടിക്കും. അതെ.
പക്ഷെ ഫസ്റ്റ് സീൻ മുതൽ, ഇൻഫാക്ട് അതിന് മുമ്പാണ് കമലദളം എന്നുള്ളൊരു സിനിമയ്ക്ക് വിളിക്കുകയും പിന്നെ ചെയ്യാൻ പറ്റാതെയൊക്കെ ചെയ്തത്.
ഓക്കെ. ആ.
അപ്പം എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇനി അത് ചെയ്യാത്തതിൻ്റെ വിഷമം ചേട്ടച്ചൻ കാണിക്കുമോ എന്നൊക്കെ. പക്ഷെ ഒന്നുമില്ല. പക്ഷെ അതൊരു അവരുടെ ഒരു എല്ലാ കോ ആക്ടേഴ്സ്, ഇപ്പം ഞാൻ എല്ലാവരുടെയും, ഇപ്പം ലളിത ചേച്ചിയുടെ കൂടെ, ഇപ്പം ലളിത ചേച്ചി എന്നൊക്കെ പറയാൻ നമുക്കറിയാം, ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കൊണ്ട് ആ സീനിനെ മാജിക്കായിട്ട് മാറ്റുന്ന ആളാണ്.
അയ്യോ! അതെ, അതെ. മാജിക് ആക്കും. അതെ.
പക്ഷേ അവരുടെയൊക്കെ കൂടെ നിന്നപ്പോൾ അവരെന്നെ അവരിലേക്ക് ഉയർത്താൻ ശ്രമിച്ചു. അത് എന്നെ ഒരുപാട് കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, അതെ.
അതുകൊണ്ടാണ് ആ cinema ഇന്നും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പെർഫോമൻസിൽ ആരെങ്കിലും നന്നായി എന്ന് പറയുന്നതിൻ്റെ ഫുൾ ക്രെഡിറ്റ് രാജീവേട്ടനും എൻ്റെ കൂടെയുള്ള ആക്ടേഴ്സ്.
ലാലേട്ടനെ ഇപ്പഴും ചേട്ടച്ചാന്നാണോ വിളിക്കുന്നേ?
എപ്പോഴും ചേട്ടച്ചാന്നാണ് വിളിക്കുന്നത്.
ആണോ? എനിക്ക് തോന്നുന്നു ലാലേട്ടനെ നമ്മളെല്ലാ മലയാളികളും ലാലേട്ടാന്നാ വിളിക്കുന്നെ. ആകെ ഓരോ വ്യക്തിയായിരിക്കും ഉണ്ടാവുള്ളൂ ചേട്ടച്ചാന്ന് വിളിക്കുന്നെ.
എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും ലാൽ സാറിനോ പിന്നെ ലാലേട്ടാന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. അന്ന് മുതൽ ഞാൻ ചേട്ടച്ചാന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ഇന്നും ചേട്ടച്ചനാണ്.
ഇന്നും സംസാരിക്കുമ്പോഴും ഞാൻ ആലോചിക്കും കറക്റ്റ് ചെയ്യണം, സംസാരിക്കുമ്പം കറക്റ്റ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ.
അതെ അതെ.
പക്ഷേ എഗെയിൻ ഫ്ലുവൻ്റ് ആയിട്ട് വരുന്നത് ചേട്ടച്ചാന്നാണ്.
ചേട്ടച്ചനാണ്.
അതെ.
അതെ, അതെനിക്ക് തോന്നുന്നു അത് ചേച്ചിയുടെ ഒരു ഭാഗ്യമാണ്. കാരണം ലാലേട്ടൻ അത്ര ക്ലോസ് ആയിട്ട് ചേട്ടച്ച എന്ന് വിളിക്കാൻ പറ്റുന്നത് ഭയങ്കര
ആ, എപ്പോഴും ഇപ്പം നേരിട്ട് കണ്ടപ്പോഴും ചേട്ടച്ചാ എന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്.
ഓ.